ചിറ്റാരിക്കാൽ മണ്ഡലം ഗ്രാമീണ ഗ്രന്ഥാലയം ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ ലഹരി അരുതേ എന്ന പേരിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ചിറ്റാരിക്കാൽ മണ്ഡലം ഗ്രാമീണ ഗ്രന്ഥാലയം ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ ലഹരി അരുതേ എന്ന പേരിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് ജെസി ടോം അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് library council convener Vinod P D പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെമ്പേരി വിമൽ ജ്യോതി engineering college assistant professor Shijith Kuzhuvelil ലഹരി അരുതേ എന്ന വിഷയത്തിൽ സെമിനാർ നയിച്ചു.
കൈകൾ ഇങ്ങനെ ഫ്രീ ആക്കി പിടിച്ചപ്പോഴാണോ, കൈകൾ തമ്മിൽ കൂട്ടിയടിച്ചപ്പോഴാണോ നിങ്ങൾക്ക് എനർജി കിട്ടിയത്? ശക്തി കൂടി പറഞ്ഞു. ഏ? അപ്പൊ കൈയടിക്കുമ്പോൾ ആർക്കൊക്കെ എനർജി കിട്ടും? ആർക്കൊക്കെ എനർജി കിട്ടും? ഏ? ഏ? അവൻ സൂചിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ഇത്ര എനിക്ക് പറയാൻ നിങ്ങൾ മനസ്സിലാണ്, നമുക്ക് 5 പൈസ മുടക്കില്ലാതെ കൊടുക്കുന്ന കാര്യമാണ് നമ്മുടെ യുവതലമുറ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ. ഫോർ എക്സാമ്പിൾ, മണ്ഡപത്തൊക്കെ ഒരുപാട് യൂത്തുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് യൂത്തുണ്ട്. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ കാണുമ്പോൾ പേരെന്താ? ആ തോമസേ, എടാ സൂപ്പർ, ഒന്ന് കൈ കൊടുത്താൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവർക്ക് സംഭവിക്കാം. തോമസിന്റെ സൂപ്പർ അടിപൊളിയാന്ന് പറഞ്ഞാൽ അവൻ സന്തോഷം കിട്ടും. അവൻ നാളെ
വായനശാല സെക്രട്ടറി ഷേർലി കളമ്പുകാട്ട്, ലിജി ബെന്നി എന്നിവർ പ്രസംഗിച്ചു.
ഉണ്ടെങ്കിലും മാമോദിസ ഉണ്ടായാലും എന്താ ആണ്ടുണ്ടെങ്കിലും പിന്നെന്താ പറയണ്ടേ, എന്ത് ആഘോഷം ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള വസ്തുക്കൾ പലപ്പോഴും, വസ്തുവകകൾ പലപ്പോഴും ഇല്ലാതാക്കാൻ അമ്മമാര് മുൻകൈ എടുത്ത് നടക്കും. പക്ഷെ നമുക്കറിയാം, ഇപ്പോൾ ട്രെൻഡ് പറഞ്ഞുതരാം. വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ എവിടെ റൂം എടുത്തിട്ട് ഏതെങ്കിലും
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.